നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ലോകം കീഴടക്കിയ നമ്മുടെ ചുണക്കുട്ടികൾ എന്ന് തിരിച്ചെത്തും എന്നുള്ളത് ക്രിക്കറ്റ് പ്രേമികൾ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുകയാണ്. വിജയ കിരീടം ചൂടി നാട്ടിലേക്ക് ഇന്നലെ മടങ്ങാനിരുന്നതാണ്. പക്ഷേ അവിടെ ഹറിക്കെയിൻ ഹിറ്റ് ചെയ്തു, ബാർബഡോസിനെ പിടിച്ചുലച്ചു, അവിടുത്തെ എയർപോർട്ട് ക്ലോസ് ചെയ്യുന്ന അവസ്ഥയുണ്ടായി. അങ്ങനെ വരുമ്പോൾ ഇന്ത്യയുടെ യാത്ര, ടീം ഇന്ത്യയുടെ യാത്ര വൈകുകയായിരുന്നു. ആദ്യമുണ്ടായിരുന്ന പ്ലാൻ ഇന്നലെ ന്യൂയോർക്കിലേക്ക് പോവുക, അവിടെ നിന്ന് എമിറേറ്റ്സ് ഫ്ലൈറ്റിൽ ദുബായ്, പിന്നെ ഇന്ത്യയിലേക്ക് വരിക, ഇതായിരുന്നു പ്ലാൻ. പക്ഷെ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിയുന്നു. ലഭ്യമാവുന്ന അവസാനത്തെ വിവരങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണ്. അങ്ങനെ എമിറേറ്റ്സ് ഫ്ലൈറ്റിൽ ന്യൂയോർക്കിൽ നിന്ന് വരികയല്ല, നേരിട്ട് ബാർബഡോസിൽ നിന്ന് നാട്ടിലേക്ക് തിരിക്കാനാണ് ഇപ്പോൾ പ്ലാൻ ഇട്ടിരിക്കുന്നത്. ചാർട്ടേഡ് ഫ്ലൈറ്റിൽ ടീം അംഗങ്ങളും ഫാമിലിയും ഒക്കെ നാട്ടിലേക്ക് പറക്കും എന്നാണ് ഇപ്പോൾ ലഭ്യമാവുന്ന സൂചനകൾ. India Indian team is expected to leave Barbados on Tuesday with special chartered flight എന്നാണ് പി ടി ഐയുടെ റിപ്പോർട്ടിലുള്ളത്. അതായത് ഇന്ന് അവിടെ നിന്ന് തിരിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ചാർട്ടേഡ് ഫ്ലൈറ്റിലാണ് തിരിക്കുക. പിന്നെ എവിടെ ലാൻഡ് ചെയ്യും? മുംബൈയിലാണോ ഡൽഹിയിലാണോ മറ്റെവിടെയെങ്കിലുമാണോ എന്നുള്ള ചോദ്യമുണ്ട്. അതിനുള്ള ഉത്തരം കൂടി പി ടി ഐ ഇപ്പൊ നൽകുന്നുണ്ട്. The special flight is likely to land in New Delhi. ന്യൂഡൽഹിയിലായിരിക്കാം, ഉറപ്പ് പറയുന്നില്ല, ന്യൂഡൽഹിയിലേക്കായിരിക്കാം സ്പെഷ്യൽ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുക എന്നാണ് പ്രസ് പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ ഈ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. എന്തായാലും കാത്തിരിക്കാം ഇതിന്റെ ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം വരുന്നതിന് വേണ്ടി. ഹീറോകളെ welcome ചെയ്യാൻ വേണ്ടി രാജ്യം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ലോകം കീഴടക്കിയാണ് അവർ വരുന്നത്. വലിയ ആഘോഷ പരിപാടികൾ എന്തായാലും ഇവിടെ സജ്ജമാക്കും എന്ന കാര്യം ഉറപ്പാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.